Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലം. സ്വഭാവത്തിൽ മാറ്റം വരുത്തും. മറ്റുള്ളവരോട് കരുണ കാണിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ചോതി നക്ഷത്രത്തിലാണ് വിഷു ആഘോഷം വന്നിരിക്കുന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായോ അല്ലാതെയോ യാത്രകൾ നടത്തും. കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക് ആദ്യ പരിഗണന നൽകും. മറ്റുള്ളവർക്ക് സമ്മാനം നൽകാനും മറ്റുള്ളവരിൽ നിന്ന് സമ്മാനം ലഭിക്കാനും ചേർന്ന സമയമാണെങ്കിലും ആരിൽ നിന്നും ഒന്നും തിരികെ പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് ഉചിതം. വിമർശനങ്ങളെ വിലയിരുത്തി സ്വയം സ്വഭാവമാറ്റത്തിന് തയ്യാറാകുന്നത് കുടുംബത്തിനും സമൂഹത്തിനും മാതൃകയാവും. ദുശീലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കും. നല്ല ശീലങ്ങൾ സ്വീകരിക്കും. കുടുംബ സംരക്ഷണ ചുമതല വർദ്ധിക്കും. പുതിയ ബന്ധങ്ങളിൽ ആനന്ദം കണ്ടെത്തും. എല്ലാ സുഖഭോഗങ്ങൾക്കും അവസരമുണ്ടാകും. പണം കൂടുതൽ കൈവശത്തിലെത്തും. ഈ വർഷം എന്തുകൊണ്ടും അനുകൂലമാണ്. ദൈവത്തിൻ്റെ ഒരു കരുതൽ എപ്പോഴും ഉണ്ടാകുന്ന സമയം കൂടിയായിരിക്കും.
ഭക്തിയാണ് ശക്തി. താമ്പൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താമ്പൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.